ഏലപ്പാറയിൽ യു.ഡി.എഫിന് നറുക്ക് വീണ് കിട്ടിയതാകട്ടെ വാർഡും പഞ്ചായത്ത് ഭരണവും. പഞ്ചായത്തിലെ യുഡിഎഫ്, എൽഡിഎഫ് വാർഡിലെ സ്ഥാനാർത്ഥികൾ ഒരേ വോട്ട് പിടിച്ചതോടെയാണ് കളം നറുക്കെടുപ്പിലേക്ക് നീങ്ങിയത്. യുഡിഎഫിനായി ഒ.എസ്. ഉമർ ഫറൂഖാണ് ഫോട്ടോ ഫിനിഷിൽ സർപ്രൈസ് വിജയം കൈവരിച്ചത്.
ഉപ്പുതറ പഞ്ചായത്തിൽ ഈ വർഷവും ഭരണ പ്രതിസന്ധി ഉടലെടുത്തു. തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതോടെ ഉപ്പുതറ പഞ്ചായത്തിൽ 8 വീതം എൽഡിഎഫും യുഡിഎഫിനും ലഭിച്ചു. ബിജെപിക്ക് ഒന്നും ഒരു സ്വതന്ത്രയും വിജയിച്ചു. ഇതോടെ ഉപ്പുതറയുടെ ഭരണം സ്വതന്ത്രയുടെ പിൻബലം ലഭിക്കുന്ന മുന്നണി ഉപ്പുതറ പഞ്ചായത്ത് ഭരിക്കും. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണ് കഴിഞ്ഞ 3 ടേമായി ഈ പഞ്ചായത്തിൽ ഉണ്ടാവുന്നത്.
വാർഡിൽ നിന്നും എന്നെ എല്ലാവരും കൂടി എന്നെ ജയിപ്പിച്ചു. എനിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച എല്ലാവർക്കും, എൻ്റെ കാക്കത്തോട് വാർഡിലുള്ള എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. അതിലുപരി ഇതിന് കയ്യിൽ എനിക്ക് സാമ്പത്തികമായി സഹായിച്ച, എന്നെ എൻ്റെ കാര്യങ്ങൾ മൊത്തം ഏറ്റെടുത്ത് നടത്തിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി പറയുന്നു.
യുഡിഎഫ് തേരോട്ടം തുടർന്നപ്പോൾ പിടിച്ചു നിന്നത് ഉപ്പുതറ മാത്രമാണ്. കഴിഞ്ഞ വർഷത്തെ കക്ഷിനില 3 മുന്നണികളും നിലനിർത്തി. ബ്ലോക്കിലും യുഡിഎഫിന്റെ തേരോട്ടമാണ് ഉണ്ടായത്. ബ്ലോക്ക് ഉപ്പുതറ ഡിവിഷനിൽ നിന്നും 62 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. സാധാരണ കുടുംബത്തിൽ നിന്നും കുടുംബശ്രീ പ്രവർത്തകയായി 25 വർഷം പ്രവർത്തിച്ച രമണി രൂപേഷ് ആരെ പിന്തുണയ്ക്കും എന്നതുപോലെയാണ് ഉപ്പുതറയുടെ ഭരണം. രമണി എൽഡിഎഫിനൊപ്പം ചേരാനാണ് സാധ്യത. Idukki vision news, Upputhara.